സാമൂഹ്യനീതി വകുപ്പ് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ജില്ലാതല പരിശീലനവും സംഘടിപ്പിച്ചു കണ്ണൂർ കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ അസിസ്റ്റന്റ് കളക്ടർ സായി കൃഷ്ണ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു So the right message that has to be sent across to all the students at every age is that drugs in any form, any role is bad. That has to be clearly indicated and very clearly communicated where your role plays a very, very important role. This Bharat campaign was inaugurated five years back on the eve of Independence Day, as I was told. The significance is very high in the sense drugs also make us independent in our life. and once someone starts using drugs their independence is lost in in many ways economical social psychological in every way സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷെമീമ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ഇൻചാർജ് പി എൽ ഷിബു ലഹരിവിരുദ്ധ സന്ദേശം നൽകി തുടർന്ന് വിദ്യാർത്ഥികൾ ലഹരിവിരുദ്ധ യുവാക്കൾ എടുത്തു രാജ്യത്തിന്റെ വികസനത്തിൽ യുവത്വത്തിന് പ്രധാനമുണ്ട് അതിനാൽ ലഹരി വിമുക്ത ഇന്ത്യ ക്യാമ്പയിനിൽ പരമാവധി യുവാക്കൾ അടിചേരേണ്ടത് വളരെ പ്രധാനമാണ് ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ പി ബിജു എൻ എസ് എസ് ജില്ലാ കോർഡിനേറ്റർ വി ഷിജിത്ത് ജില്ലാ നോഡൽ ഓഫീസർ നാസർ കെ അനീഷ് എന്നിവർ സംസാരിച്ചു ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കണ്ണൂരിൽ പുതിയൊരു ആരോഗ്യ സംസ്കാരത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ സദാസമയം അതിവിദഗ്ധരും പ്രമുഖരുമായ ഡോക്ടർമാരുടെ സേവനം അത്യാധുനികവും നൂതനവുമായ സാങ്കേതിക വിദ്യയോട് വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ department of obstetrics gynecology and infertility orthopedic and sports medicine general medicine diabetology ent head and neck surgery pediatric and neonatology urology pulmonology general surgery nephrology radiology emergency medicine and critical care anesthesiology dermatology general cosmetics and dentistry ഗ്യാസ്ട്രോ എൻട്രോളജി തുടങ്ങി സർവസജ്ജമായ ആധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിപ്പമുള്ള നൂതന രീതി ഇനി ഏറ്റവും കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എസ് എൻ പാർക്കിന് സമീപം കണ്ണൂർ ആരോഗ്യത്തിനൊപ്പം